media പറയുന്നതെല്ലാം സത്യമാണ്, ഫേക്ക് ന്യൂസസ് ഉണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും നല്ലതും വരുന്നുണ്ട്, ഫേക്ക് ആയിട്ടുള്ളതും വരുന്നുണ്ട്. വാർത്തകൾ വരുമ്പോൾ അത് സത്യമാണോ അല്ലേ എന്നുള്ളത് നമുക്ക് തന്നെ തോന്നാറുണ്ട്. ഇല്ല, എല്ലാം വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ കാലഘട്ടത്തിൽ.
ഫേക്ക് ന്യൂസ് തന്നെയാണ് കാര്യമായിട്ട് വരുന്നത്. കാരണം ആൾക്കാരെ കബളിപ്പിക്കുക എന്നുള്ളത് ഇവരൊരു ആവശ്യമാണ്. പല കാര്യങ്ങളും ഫേക്ക് തന്നെയാണ്.
മുമ്പ് നമ്മൾ കളമശ്ശേരി സ്ഫോടന കേസ് നടന്നറിഞ്ഞു. ഒരാളുടെ ചിത്രം പ്രചരിച്ചിട്ട് അയാളുടെ വീട് തകർക്കപ്പെടുകയും ഒക്കെ ചെയ്തു. ഫേക്ക് ന്യൂസിന്റെ സ്വാധീനമാണ് നമ്മൾ കണ്ടത്. അതിനെക്കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം എന്താ?
ഫേക്ക് ആയിട്ടുള്ള ന്യൂസാണ് സംഗതി. ചിലപ്പോൾ സാമൂഹികമായ അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയുള്ള അജണ്ടകളുണ്ടാവും. ഇപ്പോൾ പോലീസ് കൃത്യമായി അന്വേഷിച്ച് പ്രതിയെ പിടികൂടിയിട്ടും വീണ്ടും അതിനെ കുത്തിപ്പൊക്കിയാണ്ട് ഓരോ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതിന്റെ പിന്നിൽ വ്യക്തമായ അജണ്ട ഉണ്ടാവും. അത് സമൂഹത്തിനത് പരോക്ഷമായിട്ട് ബാധിക്കുകയും ചെയ്യും, നമ്മുടെ സാമൂഹിക അന്തരീക്ഷം തകരുകയും ചെയ്യും. പണത്തിന് വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ സ്വാധീനത്തിന് വഴങ്ങിയും വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരുപാട് മീഡിയകളുണ്ട്.
ഇന്ന് media ചെയ്യണമൊക്കെ അവനാന്റെ ഇഷ്ടത്തിലാണ് ചെയ്യണത്. അവർക്ക് അവരെ താല്പര്യം അതാണ് ചെയ്യുന്നത്. വിശ്വസിക്കാൻ പറ്റി എനിക്ക് തോന്നുന്നില്ല.
നിങ്ങളുടെ വീട്ടിൽ ഒരു പത്രം വരുത്താണ്, ഫേക്ക് ന്യൂസസ് വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. ഒരു സമീപനം എങ്ങനെയായിരിക്കും?
അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുന്ന പക്ഷം നമ്മൾ ആ മാധ്യമത്തിനോട് നമ്മൾ വിയോജിപ്പ് രേഖപ്പെടുത്തും. ഒന്നെങ്കിൽ അവരെ വിളിച്ചറിയിക്കണം, അതല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആ media നിർത്താൻ ശ്രമിക്കുക.